ماؤها غورا فلن تستطيع له طلبا وأحيط بثمره فأصبح يقلب كفيه على ما أنفق فيها وهي خاوية على عروشها ويقول يا ليتني لم أشرك بربي أحدا ولم تكن له فئة ينصرونه من دون الله وما كان منتصرا هنالك الولاية لله الحق هو خير ثوابا وخير عقبا واضرب لهم مثل الحياة الدنيا كماء أنت അത് പറഞ്ഞിട്ടാ ഫുൾ സ്റ്റോപ്പ് ചെയ്യുന്നത്. واضرب لهم مثل الحياة الدنيا كماء أنزلناه من السماء فاختلط به نبات الأرض فأصبح هشيما تذروه الرياح وكان الله على كل شيء مقتدرا. المال والبنون زينة الحياة الدنيا والباقيات الصالحات خير عند ربك ثوابا وخير أملا. പതിനാറായത്ത്. ഇതാണ് അനന്തരാവകാശം തിരുത്തലുകൾ, അല്ലാതെ നിയമം തിരുത്തല്ല. നമ്മളെ ഇന്നത്തെ ചിന്താധാരകളൊന്ന് തിരുത്തുക, നമ്മളെ രീതി തിരുത്തുക. ഞാൻ കഥ പറയാ, ഇവിടെ നോക്ക്. ഒരാൾ മരണപ്പെട്ടു പോയി. ഇസ്രായേലി കാലഘട്ടത്തിലുണ്ടായ ഒരു സംഭവം പറയുകയാണ് വിശുദ്ധ ഖുർആൻ. ഒരാൾ മരണപ്പെട്ടു. അയാൾക്ക് രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. അയാൾക്ക് ആറായിരം സ്വർണ്ണ നാണയമായി സമ്പത്തുമുണ്ടായിരുന്നു. ഒരാൾ മരിച്ചു. അയാൾക്ക് രണ്ട് ആൺമക്കളും ഉണ്ടായിരുന്നു, ആറായിരം സ്വർണ്ണ നാണയമായി സമ്പത്തും ഉണ്ടായിരുന്നു. എന്നിട്ടോ എന്നിട്ട് എന്തുണ്ടായി? വളരെ ചിന്തിക്കണം. ഈ ആറായിരം ബാപ്പ മരിച്ചപ്പോൾ മൂവായിരം മൂവായിരം നല്ല നീതിയോടുകൂടെ ഓഹരി ചെയ്തു. മൂവായിരം ഒരാൾക്ക്, മൂവായിരം ഒരാൾക്ക്. ഏട്ടൻ എന്ത് ചെയ്തു? തന്റെ മൂവായിരം ദീനാർ കച്ചവടത്തിലിറക്കി. കച്ചവടം പൊടി പൊടിച്ചു. പിന്നെ അതിനേക്കാൾ വലിയ കച്ചവടം ചെയ്തു, അത് പൊടി പൊടിച്ചു. പിന്നെന്ത് ചെയ്തു? നാട്ടിൽ വരുമാനമുള്ള തോട്ടങ്ങൾ മുഴുവനും ഏട്ടൻ വാങ്ങിക്കൂട്ടി. അതിനിടയിൽ ഏട്ടൻ നല്ലൊരു തറവാട്ടിൽ നിന്ന് കല്യാണം കഴിച്ചു. മനസ്സിലായില്ല? അപ്പോൾ ആ അന അക്സറു മിൻക മാലൻ വഅഅസ്സു നഫറ, വലിയ തറവാട്ട് ബന്ധം വലിയത് ഏട്ടൻ്റെനായി, എമ്പാടും പണവും ആർക്കുണ്ടായി? പ്രധാനമായി അയാൾക്ക് രണ്ട് തോട്ടങ്ങളുണ്ടായിരുന്നു. സ്വർഗമൻ എന്ന പ്രയോഗമാണ് അവിടെ പ്രയോഗിച്ചത്. വളിബ്ലഹും മസലൻ റജുലൈനി ജഅൽനാ ലിഅഹദിഹിമാ ജന്നതൈനി മിൻ അഅനാബിൻ, രണ്ട് മുന്തിരിത്തോട്ടങ്ങൾ. ഫഹഫഫ്നാഹുമാ ബിനഖ്ലിൻ, ആ രണ്ട് മുന്തിരിത്തോട്ടവും ചുറ്റുഭാഗത്തും ഈത്തപ്പന, ഇടക്കൃഷി. വജഅൽനാ ബൈനഹുമാ സറഅ, അതിനിടയിൽ വേറെയും കൃഷി. അപ്പോൾ രണ്ട് തോട്ടത്തിൽ തന്നെ എത്ര കൃഷിയാ? മനസ്സിലായില്ല. മുന്തിരിത്തോപ്പാണ്, പിന്നെ ഇടക്കിടക്ക് എന്തുണ്ട്? ആ ഈത്തപ്പനയുണ്ട്. പിന്നെ വജഅൽനാ ബൈനഹുമാ സറഅ, അതിനിടയിൽ എന്തുണ്ട്? കൃഷികൾ വേറെയുണ്ട്. വകാന ലഹു സമറുൻ, വേറെയും അയാൾക്ക് വരുമാനമുണ്ടായിരുന്നു. അങ്ങനെ ഇഷ്ടം പോലെ തോട്ടമുണ്ടായിരുന്നു, വരുമാനം ഉണ്ടായിരുന്നു. മാത്രമല്ല എമ്പാടും വെള്ളവും സൗകര്യം മുഴുവനും അയാൾക്കുണ്ടായിരുന്നു. വജഅൽനാ വജഅൽനാ കിൽതൽ ജന്നതൈനി ആതത് ഉകുലഹാ വലം തളിം മിൻഹു ശൈഅ വഫജ്ജർനാ ഖിലാലഹുമാ നഹറാ. എമ്പാടും ആ തോട്ടങ്ങളുടെ ഇടയിലൊക്കെ ഖിലാലഹുമാ നഹറ എന്തുണ്ടായിരുന്നു? നല്ല പുഴകളും അരുവികളും സൗകര്യവും സമൃദ്ധമായ തോട്ടങ്ങളായിരുന്നു. വലിയ മൊലാളിയായി ആര്? ജ്യേഷ്ഠൻ. അനുജൻ എന്ത് ചെയ്ത്? അനുജൻ എന്ത് ചെയ്തു? മൂവായിരം ദീനാർ ലഭിച്ച ഉടനെ ഇത്ര ഒരു ധനം ആ ചെറുപ്പക്കാരനെ ലഭിച്ചിട്ടില്ല. ആ ധനം എന്ത് ചെയ്തു? അയാൾ ആയിരം ദീനാർ എടുത്തിട്ട് ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തു. ആയിരം ദീനാർ കൊണ്ട് ആയിരം ദീനാർ കൊണ്ട് വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുത്തു. ആയിരം ദീനാർ കൊണ്ട് വിധവകളെ സംരക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ അയാളെ മൂവായിരം ദീനാർ അന്നെ തീർന്നു. പിന്നെ അയാൾ കൂലിപ്പണിയെടുത്ത് അങ്ങനെ കഴിഞ്ഞു. അതിനിടയ്ക്കൊരു പാവപ്പെട്ട തറവാട്ടിൽ നിന്ന് പെണ്ണും കെട്ടി, പിന്നെ കുറെ കുട്ടികളും ദാരിദ്ര്യമായിട്ട് അങ്ങനെ കഴിഞ്ഞു പോയി. ആര്? അഞ്ചൻ. മനസ്സിലായില്ലേ? വളരെ വലിയ പാഠം. പതിനാറായത്താണ് ഇതിന് അൽ കഹ്ഫില്. മനസ്സിലായില്ലേ? അയാളെ മൂവായിരം ദീനാറിൽ ആയിരം ദീനാറ് കൊണ്ട് അയാള് ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തു. പിന്നെ വസ്ത്രമില്ല, ആയിരം ദീനാറ് കൊണ്ട് വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുത്തു. ആയിരം ദീനാറ് കൊണ്ട് അയാള് വിധവകളെ സംരക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ മൂവായിരം ദീനാറ് കഴിഞ്ഞു. അങ്ങനെ പിന്നെ കൂലിപ്പണിയും എടുത്ത് കല്യാണം കഴിച്ച് അങ്ങനെ അങ്ങനെ സാധുവായി അയാൾ ജീവിക്കുകയായിരുന്നു. അതിനിടയാ അതിനിടയിൽ അയാൾക്ക് പണത്തിന്റെ വലിയ ഒരാവശ്യം വന്നു. ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് മനസ്സിലായില്ലേ പറഞ്ഞത്? ആവശ്യം വന്നു. ആവശ്യം വന്നപ്പോൾ നേരെ ചിന്തിച്ചു, ആ എൻ്റെ ഉമ്മാന്റെ മകൻ, എൻ്റെ വാപ്പാന്റെ മകൻ ആരുണ്ടല്ലോ നാട്ടിൽ വലിയ മുതലാളി, ഏട്ടൻ, ഏട്ടൻ്റെ അടുത്ത് എല്ലാം വിചാരിച്ചു. ഏട്ടൻ്റെ അടുത്ത് ചെന്നു. ഏട്ടനോട് പറഞ്ഞു, ഏട്ടന് എനിക്ക് കുറച്ച് പൈസ വേണം, പണം വേണം, കുറെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, എന്നെ പോലെ മൂവായിരം സ്വർണ്ണ നാണയം നിനക്കും കിട്ടിയതാ, അതെവിടെയെന്ന് ചോദിച്ചു. കേട്ടോളൂ കേട്ടോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടതിൽ മനുഷ്യൻ മനുഷ്യനോട് പറഞ്ഞ മറുപടിയിൽ ഏറ്റവും വലിയ മറുപടി ഈ മറുപടിയാണ്. ഇത്ര മനോഹരമായൊരു മറുപടി ജീവിതത്തിൽ ഓർക്കണില്ല ഞാൻ.
മനുഷ്യൻ മനുഷ്യനോട് പറഞ്ഞ മറുപടിയിൽ ഏറ്റവും വലിയ മറുപടി അതാ. കേട്ടോളൂ, പറയാൻ പോവാ. ഏട്ടൻ ചോദിച്ചു, നിന്റെ നിന്റെ മൂവായിരം സ്വർണ്ണ നാണയം എവിടെ? അപ്പോൾ അനുജൻ പറഞ്ഞു, സറഫ്തു ലിമാ ഹുവ ഖൈറുൻ വഅബ്ഖാ. എന്നെന്നും നിലനിൽക്കുന്നതും എമ്പാടും ലാഭം കിട്ടുന്നതുമായ ഒന്നിനു വേണ്ടി ഞാനത് ചെലവാക്കി തീർത്തു എന്ന് പറഞ്ഞു. എന്നെന്നും നിലനിൽക്കുന്നതും എമ്പാടും നേട്ടം ലഭിക്കുന്നതുമായ ഒന്നിനു വേണ്ടി ഞാനത് ചെലവാക്കി തീർത്തു. സറഫ്തു ലിമാ ഹുവ ഖൈറുൻ വഅബ്ഖാ. ഇതാണ്. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ താഹ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, മോശപ്പെട്ടവനെ, നിനക്ക് മുതൽ കിട്ടിയിട്ട് കാര്യമില്ല, നിനക്കൊരു പൈസ പോലും ഞാൻ തരില്ല. ഏ അനുജൻ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഇനി എന്നെ നീ കണ്ടോ എന്ന് പറഞ്ഞിട്ട് അനുജന്റെ കയ്യും പിടിച്ച് തോട്ടത്തിലേക്ക് കൊണ്ടുപോയി. ആര്? ഏട്ടൻ. തോട്ടത്തിലേക്ക് കയറിയപ്പോൾ തോട്ടത്തിന്റെ മഹത്വം പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു സുബ്ഹാനല്ലാഹ് പോലും ഒരു മാഷാ അല്ലാഹ് പോലും പറഞ്ഞില്ല. തോട്ടത്തിന്റെ വലിപ്പം പറഞ്ഞ കൂട്ടത്തിൽ ഏട്ടൻ പറഞ്ഞു, മാളുൻ അൻ തബീദ ഹാദിഹി അബദാ, ഈ തോട്ടം ഒരു കാലഘട്ടത്തിലും നശിക്കുകയില്ല, ഈ തോട്ടം ഒരിക്കലും നശിക്കില്ല എന്ന് പറഞ്ഞു. ഇത് വല്ലാത്ത തോട്ടമാണ് എന്ന് പറഞ്ഞു. ودخل جنته وهو ظالم لنفسه قال ما أظن أن تبيد هذه أبدا. അപ്പോൾ പിന്നെ നിനക്ക് സംശയം ഉണ്ടാവും, ഖിയാമത്ത് നാളായാല് ഈ തോട്ടം നശിക്കൂലേ? അതിന് വമാ അളുന്നു സാ, നിന്നെ പോലത്തെ ആ മൂഢവിശ്വാസമൊന്നും ഇപ്പോൾ എനിക്കില്ല, ഞാൻ നാട്ടിലെ മുതലാളിയാണ്. വമാ അളുന്നു സാ, ഖിയാമത്ത് നാളിൽ ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊക്കെ പഴയ കാലത്ത് മദർസയിൽ പഠിച്ചതാണ്. അന്ന് ഞാനും ഇനിയും പൊട്ടനായിരുന്നു, ഇന്ന് ഞാന് മുതലാളിയാ. വമാ അളുന്നു സാ, ഖിയാമത്ത് നാൾ ഉണ്ടാകുമെന്നൊന്നും എനിക്കിപ്പോൾ അഭിപ്രായമില്ല. ഇനി വലൈറുദിത്തു ഇലാ റബ്ബി, ഇനി ഖിയാമത്ത് നാൾ ഉണ്ടാവുകയാണെങ്കിലോ ഈ ബുദ്ധിയൊക്കെ എനിക്ക് അവിടെ ഉണ്ടാവുമല്ലോ. ലാ അജിദന്ന ഖൈറൻ മിൻഹാ, ഇതിനേക്കാളും വലിയ തോട്ടം ഞാൻ പരലോകത്ത് വേറെ ഉണ്ടാക്കും. മനസ്സിലായില്ല? ഇവൻ വിചാരിക്കുന്നത് ഇത് നട്ടുപിടിപ്പിക്കാനാ. നല്ല രസമുണ്ട്. വലൈറുദിത്തു ഇലാ റബ്ബി, എങ്ങാനും ബൈ ചാൻസ് ഖിയാമത്ത് നാളിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഖിയാമത്ത് നാള് ഉണ്ടാവില്ല. ഇനി ബൈ ചാൻസ് അങ്ങനെ ഒരു ഖിയാമത്ത് നാൾ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ലാ അജിദന്ന, ലാ അജിദന്ന, നിന്റെ റബ്ബ് തരുന്നല്ല, ലാ അജിദന്ന ഖൈറൻ മിന്നാ, ഇതിനേക്കാൾ വലിയ ഞാൻ അവിടെ ഉണ്ടാക്കും. എനിക്കെന്താ എന്നെ മനസ്സിലാക്കിയിട്ടില്ല, ഞാനാരാ? ലാ അജിദന്ന ഖൈറൻ മിൻഹാ മുൻഖലബ.
എന്ന് വളരെ ചിന്തിക്കണം. ഖാല ലഹു സാഹിബു വഹുവ യുഹാവിറുഹു അകഫർത ബില്ലദീ ഖലഖക മിൻ തുറാബിൻ സുമ്മ മിൻ നുത്ഫത്തിൻ സുമ്മ സവ്വാക റജുലാ. നിന്നെ ഭ്രൂണത്തിൽ നിന്ന് പടച്ചിട്ട് ഒരു പുരുഷനാക്കിയ റബ്ബിനെ യാ ഏട്ടരെ കാരണവരെ നിങ്ങൾ നിഷേധിച്ചത്. ലാകിന്നാഹു അല്ലാഹു റബ്ബി വലാ ഉശ്രികു ബിറബ്ബി അഹദ വലൗലാ ഇദ ജഹൽത ജന്നതക ഖുൽത മാ ശാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ സുന്നത്ത് പറയുന്നുണ്ട്, ഒരാൾ തൻ്റെ ധനത്തിലേക്ക് കയറുമ്പോൾ മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പറയൽ സുന്നത്താണ്. തൻ്റെ ഫാക്ടറി, കച്ചവടം, തൻ്റെ പീടിക ഒരു കിടക്കുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ട് അതിൻ്റെ ഉടമസ്ഥൻ എന്ത് പറയണം? മാഷാ അല്ലാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി. ഏത് ഉടമസ്ഥനും നല്ലോണം ചിന്തിക്കണം. കച്ചവടക്കാരും മറ്റുമൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, അവരോട് കൂടിയാണ് ഞാനിത് പറയണത്. അവനവൻ്റെ ഫാക്ടറി, കച്ചവടം, തൊഴിൽശാല, അവനാൻ്റെതായ സ്ഥാപനങ്ങളിലേക്ക് കടക്കുമ്പോൾ എന്ത് പറയൽ സുന്നത്താണ്?